Hello friends, welcome to my channel. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതാ ഞങ്ങളുടെ കോയമ്പത്തൂരിലെ സ്വർഗം ഇതാണ് കേട്ടോ. ഞങ്ങളൊരു 12 വർഷത്തോളം കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ ഈ വീട്ടിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞു സ്വർഗം എന്ന് പറയാം. വീടിൻ്റെ അകത്ത് ഇത്ര വലിപ്പമുള്ളതൊന്നും അല്ല കേട്ടോ. അതിൻ്റെ അകത്ത് 8 വീടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു 2.5 2.75 സെൻറ്റിലാണ്, 2.75 സെൻറ്റിലാണ് ഈ ഒരു വീട് ഉള്ളത്. ഇതാ ഒരു പുട്ട് വിൽക്കാനൊക്കെ വരുന്നുണ്ട്. ഈ വഴിയൊക്കെ എല്ലാ സാധനങ്ങളും നമുക്ക് വിൽക്കാനായിട്ട് വരും കേട്ടോ. താഴെ 4 വീടും അതേപോലെ റൈറ്റ് സൈഡ് ഒരു സ്റ്റെയർ കേസ് ഉണ്ട്. മുകളിലും 4 വീടാണ് ഉള്ളത്. എല്ലാം ഒരേ സൈസിലുള്ള വീടുകളാണുള്ളത്. 2 പേർക്ക് മാത്രമേ ഈ വീടിൻ്റെ അകത്ത് താമസിക്കാൻ പറ്റുള്ളൂ. അത്രയും കുഞ്ഞു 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 വീടുകളാണ്. പക്ഷെ കുഞ്ഞതാണെങ്കിലും ഞങ്ങളുടെ ഇത്രയും വർഷത്തെ സ്വർഗം ഇതായിരുന്നു. ഈ ഒരു വീട്ടിൽ നിന്നാണ് ഞങ്ങൾ ജീവിതം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്, അകല്യയുടെ വീടാണിത്. പിന്നെ ഇതാ ഞങ്ങളുടെ വീടാണ് ഈ രണ്ടാമത്തെ വീട്. ഫസ്റ്റ് കണ്ടതാണ് ആ പാട്ടിയുടെ വീട്. നമുക്ക് വീട്ടിൽ എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഇതുപോലെ വിൽക്കാൻ വരും കേട്ടോ. രാവിലെ ഞാൻ കിടന്ന് എണീക്കണതിൻ്റെ മുന്നേ നൂലിപ്പുട്ടുണ്ടല്ലോ, ഇടിയപ്പം ഇടിയപ്പം പറഞ്ഞിട്ട് വിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാനിതാ ഒരുപാട് ക്ലീനിങ്ങും പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും അതിൻ്റെ ഇടയിൽ കുട്ടികൾക്ക് കഴിക്കാൻ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അതാണ് ഞങ്ങളുടെ സ്വർഗം ഗൈസ്. ഒരുപാട് വർഷങ്ങൾ ഇതിനകത്തായിരുന്നു ഞങ്ങൾ ജീവിതം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. കുട്ടികളൊക്കെ ആയപ്പോൾ കുറച്ച് കഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ഒരുപാട് വർഷങ്ങളോളം അതിൽ തന്നെ താമസിച്ചു. വീട് അത്രയും ഇഷ്ടമുള്ള വീടാണ്. അതുകൊണ്ട് ഞങ്ങൾ വീട് കാലിയാക്കിയിട്ടേ ഇല്ല. എല്ലാവരും കുറച്ച് ദിവസങ്ങൾ കഴിയും തോറും വീട് കാലിയാക്കിക്കൊണ്ടേയിരിക്കും. ഞങ്ങൾ പക്ഷേ സ്റ്റാർട്ട് ചെയ്ത മുതൽ ഇതിൽ തന്നെയായിരുന്നു താമസം. ബാത്റൂമൊക്കെ മൊത്തത്തിൽ കഴുകാണ്ട് കിടക്കുന്നുണ്ട്. ഏട്ടന് ഒന്നിനും ടൈമില്ല. ഏട്ടൻ നൈറ്റ് രാവിലെ പോയാൽ നൈറ്റൊക്കെ ആയിരിക്കും വരിക. 12 അവർ ഡ്യൂട്ടിയൊക്കെ ഉണ്ടാവും ഓരോ ദിവസങ്ങളിൽ. പിന്നെ സാറ്റർഡേ സൺഡേ ആകുമ്പോൾ നമ്മുടെ വീട്ടിലേക്കും വരും, നാട്ടിലേക്ക് വരും. അതുകൊണ്ട് ഏട്ടനൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റുന്നില്ല. സാധാരണ ഞങ്ങൾ വരുന്നു എന്നറിയുമ്പോൾ തന്നെ എല്ലാം ചെയ്ത് വെക്കുന്നതാണ്. ഇപ്രാവശ്യം ഒരു ലോങ് ട്രിപ്പൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഏട്ടന് അതൊന്നും ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു റാക്കിൻ്റെ മേലെ നമുക്ക് ഫുൾ സാധനങ്ങളൊക്കെ ഡംപ് ചെയ്യാൻ പറ്റും. അത്രയും വലിയ സ്പേസാണുള്ളത്. ബാത്റൂമിൻ്റെ മൊത്തം സ്പേസ് ഉണ്ട് പോക്കറ്റ് റൂമിൻ്റെ അകത്ത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കുഞ്ഞ് TV guys. എൻ്റെ മോനിതാ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ കുഞ്ഞ് ബെഡ്. രണ്ടാൾക്ക് മാത്രമേ അതിൽ കിടക്കാൻ പറ്റുള്ളൂ. ഞാനും അതുകൂട്ടനാണ് ഇപ്പം അതിൽ കിടക്കണത്. അനുമോളും ഏട്ടനും താഴെ കിടക്കും. ഇതാ ജനൽ തുറന്നാൽ കണ്ടോ, ബാക്കിലൊക്കെ നിറയെ ഫുള്ള് വീടുകളാണ്. ഇത് അനുവിൻ്റെ ഫ്രണ്ടിൻ്റെ എൻ്റെയും ഫ്രണ്ടിൻ്റെയും കൂടിയിട്ടുള്ള വീടാണ്. എൻ്റെ ഫ്രണ്ട് സൗമ്യയുടെ വീടാണ് ആ കാണുന്നത്. അച്ചുതാ രാവിലെ സ്കൂളിൽ പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ എൻ്റെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. മൊത്തം പണികൾ. അതിൻ്റെ ഇടയിൽ കുട്ടികൾക്ക് കഴിക്കാൻ ഉണ്ടാക്കി കൊടുക്കൽ നടക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് 30 റുപ്പീസ് കൊടുത്തിട്ട് നമ്മൾ പുട്ട് വാങ്ങിയത്. അതിൻ്റെ കൂടെ അവർ കരിമ്പ് ചക്കര എന്ന് പറയുന്ന സാധനമാണ് തന്നത് കഴിക്കാൻ. അതുകൊണ്ട് കുട്ടികൾ കുറച്ച് കഴിച്ചു, ബാലൻസ് ഞാനും കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. കാരണം പാത്രങ്ങളൊക്കെ മൊത്തം കഴുകാണ്ട് ഏട്ടൻ കഴിക്കാനൊക്കെ ചിലപ്പോഴൊക്കെ ഉണ്ടാക്കുള്ളൂ. അത് ചോറ് ഉണ്ടാക്കിയിട്ട് മുട്ടയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഓരോ ദിവസങ്ങളിൽ. ബാക്കി 2 നേരം food കമ്പനിയിൽ നിന്നായിരിക്കും. അപ്പോൾ ഏട്ടന് നേരം ഒന്നും ചെയ്യാനുള്ള സമയമില്ല. അപ്പോൾ ഞാൻ ഡീപ്പ് cleaning ആണെന്ന് മൊത്തത്തിൽ എല്ലാ പാത്രങ്ങളും കഴുകിയതിന് ശേഷം മാത്രമേ നമുക്ക് food ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എല്ലാം ചെയ്ത് ഉച്ചയായതിന് ശേഷം, ഉച്ചയാവും എന്തായാലും കഴിയാമെന്ന് വിചാരിച്ചിട്ടാണ് കഴിക്കാൻ കുട്ടികൾക്ക് രാവിലെ അത് വന്നപ്പോൾ വേഗം വാങ്ങിക്കൊടുത്തത്. ഞങ്ങളിവിടെ താമസിക്കുന്ന സമയത്ത് ഞാനും ഒരു 3 വർഷത്തോളം ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രഗ്നൻസി സ്റ്റാർട്ടായപ്പോൾ മുതലാണ് ഞാൻ പോകാണ്ടായത്. അതുവരയ്ക്കും ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, നല്ല രസമായിരുന്നു. ഞാൻ രാവിലെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചിട്ടാണ് പോവാറുള്ളത്. അതുപോലെ ഈവനിങ് ഏട്ടന് ഡേ ഷിഫ്റ്റ് ആകുമ്പോൾ ഏട്ടൻ 4:30 ആകുമ്പോൾ എത്തുമ്പോൾ എന്നെ 6 എനിക്ക് 9 to 6 ആയിരുന്നു. 8 hours duty, 9 hours ആവും. അപ്പോൾ ഏട്ടൻ 6 മണിയാകുമ്പോൾ ഏട്ടൻ എന്നെ വിളിക്കാൻ വരും, പിക്ക് ചെയ്യാൻ വരും. അപ്പോൾ അങ്ങനെ ലൈഫൊക്കെ അടിപൊളിയായി പോവുമായിരുന്നു. ഞങ്ങൾ മിക്കവാറും കാണാറുണ്ടായിരുന്നില്ല. കാരണം ഏട്ടൻ നൈറ്റ് ഷിഫ്റ്റ് ആകുമ്പോൾ ഞാൻ വരുന്ന സമയത്ത് ഏട്ടൻ പോയിട്ടുണ്ടാവും. ഡേ ഹാഫ് നൈറ്റൊക്കെ ആകുമ്പോൾ ഞങ്ങൾ കാണാറേ ഇല്ല. പിന്നെ നൈറ്റ് 2 മണിക്ക് കാണുമായിരുന്നു. പിന്നെ ഫുൾ നൈറ്റ് ആകുമ്പോൾ ഏട്ടനെ കാണാറേ ഇല്ല. ഏട്ടൻ രാത്രി പോയാൽ പിന്നെ രാവിലെ വരുള്ളൂ. അപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടാവും. അങ്ങനെ കുറേ മാസങ്ങളും വർഷങ്ങളൊക്കെ അങ്ങനെ ഞങ്ങൾ കാണാണ്ടൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അതാ എന്താണ്, നല്ല രസമായിരുന്നു ഇവിടുത്തെ കോയമ്പത്തൂർ ലൈഫ് എന്ന് പറയുന്നത്. നല്ല രസമായിരുന്നു. നമ്മുടെ നാട്ടിലത്തെ പോലെയൊന്നും അല്ല ഇവിടുത്തെ ലൈഫ്, ടോട്ടലി ഡിഫറെൻ്റാണ്. കാരണം നമ്മൾ പുറത്തിറങ്ങിയാൽ തന്നെ നമുക്ക് ഒരുപാട് കടകളും എല്ലാ ആവശ്യങ്ങളും നമ്മുടെ അടുത്തടുത്ത് തന്നെ ഉണ്ടാവും. നാട്ടിൽ ഞങ്ങളുടെ സ്ഥലത്ത് 1 കിലോമീറ്റർ വരണം ബസ് സ്റ്റോപ്പിലേക്ക്. അതുപോലെ സാധനങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ കടയ്ക്ക് പോകണമെങ്കിൽ തന്നെ 1 കിലോമീറ്റർ പുറത്തേക്ക് പോകണം. ഇവിടെ അങ്ങനെയൊന്നുമല്ല. നമുക്ക് എന്തും റോട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ തന്നെ കടകൾ തന്നെ ആ ഒരു ഞങ്ങളുടെ അടുത്ത് തന്നെ 3-4 കടകൾ, ഓരോരോ കോർണറിലും കടകളാണ്. അതുപോലെ റേഷൻ കടകൾ 3-4 എണ്ണം ഉണ്ട്. പാർക്കുകളൊക്കെ ഉണ്ടല്ലോ കുട്ടികൾക്ക് കളിക്കാനുള്ള ഗവൺമെൻറ്റിൻ്റെ ഫ്രീ ആയിട്ടുള്ള പാർക്കുകൾ ഞങ്ങളുടെ ഈ 4 എണ്ണം ഉണ്ട്. ഞങ്ങളുടെ ഈ ഭാഗത്ത് തന്നെ 4 പാർക്കുകളൊക്കെ ഉണ്ട്. അത്രയും സൗകര്യങ്ങളാണ്. മെഡിക്കൽ ഷോപ്പ്, ഹോസ്പിറ്റലുകൾ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതുപോലെ മാർക്കറ്റ്, ചന്ത, പൂ മാർക്കറ്റ് എല്ലാം നമുക്ക് അടുത്തടുത്ത് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇവിടെ താമസിച്ചിട്ട് നാട്ടിൽ പോയ സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇഷ്ടമായിരുന്നില്ല. ഇവിടെ നിന്ന് പോകുമ്പോൾ ഇവിടെ ഇഷ്ടമായിരുന്നില്ല, പക്ഷെ അവിടെ പോയപ്പോൾ ഇവിടെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയണ പോലെ അങ്ങനെയായി. പിന്നെ ഇതാ ഉച്ചക്കത്തെ ലഞ്ചൊക്കെ ഞാൻ പെട്ടെന്ന് തയ്യാറാക്കി. അപ്പം തന്നെ 1:30 കഴിഞ്ഞു, 1:45 ആകുമ്പോഴാണ് കുട്ടികളെ കഴിപ്പിച്ചത്. പിന്നെ ഈവനിങ് ഏട്ടൻ വന്നപ്പോൾ ഇതാ ഒരു പാർക്കിലേക്ക് വന്നു. ഇവിടെ ഞങ്ങൾ റെഗുലറായിട്ട് പോകുന്ന പാർക്കാണ്. അങ്ങനെയല്ല, മാറി മാറി പോവാറുണ്ട്. കുട്ടികൾക്ക് ബോറടിക്കുമ്പോൾ വേറെ വേറെ പാർക്കുകളിൽ കൂട്ടിയിട്ട് പോകാറുണ്ട്.
പിന്നെ ഇതാ അവരെ വിളിച്ചിട്ട് വരാണ്ടായപ്പോൾ ഞാൻ ഐസ്ക്രീം വാങ്ങിത്തരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെയാണ് ചിന്തിച്ചത് അതുക്കുട്ടിന് നല്ല ചുമയുണ്ട്, അതിന്റെ ഇടയിൽ കൂടെ ഐസ്ക്രീമും കൂടെ വാങ്ങിക്കൊടുത്താൽ അധികമാവുമെന്ന് വെച്ചിട്ട് ഞാൻ കാളൻ വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നു. പിന്നെ കാളൻ വാങ്ങിക്കൊടുത്തില്ല. കുട്ടികൾക്കൊരു ഡിഫറെന്റ് ആയിക്കോട്ടെ, കുട്ടികൾ വ്യത്യസ്തമായി കഴിച്ചോട്ടെ എന്ന് വെച്ചിട്ട് ഞങ്ങൾ fillups വാങ്ങാനായി കയറി. ഒരു chicken tikka അതുപോലെ ഒരു schezwan ചിക്കനുമാണ് ഞങ്ങൾ രണ്ടെണ്ണം ഓർഡർ ചെയ്തത്. അവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിക്കൊടുത്തത്. പിന്നെ ഇവരുടെ കഴിക്കൽ കാര്യങ്ങൾ നമുക്ക് അറിയണത് കൊണ്ട് ശരി പാർസലാക്കിക്കോളൂ പറഞ്ഞു. അങ്ങനെ ആ ഹിന്ദിക്കാരൻ ചേട്ടന്മാർ അത് പാർസലാക്കി തന്നു. ഞാനിവിടെ കോയമ്പത്തൂർ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ വീക്ക്ലി ഹൈപ്പർ മാർക്കറ്റായിരുന്നു. ഞാനവിടെ കാഷ്യറായിട്ടാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഇതും കൂടെ ഉണ്ട്, ബേക്കറിയും കൂടി ഉണ്ട്. അപ്പോൾ എല്ലാ ഐറ്റംസും ഞങ്ങൾ അവിടെ നിന്ന് കഴിക്കാറുണ്ടായിരുന്നു. വീക്ക്ലി വൺസൊക്കെ എല്ലാ ഇതിലത്തെ ഈ ഫില്ലപ്സിലുള്ള മിക്കവാറും എല്ലാ ഐറ്റംസും ഞാൻ കഴിച്ചിട്ടുണ്ട്. അതായത് ചിക്കൻ മഞ്ചരങ്കി, അങ്ങനെ കുറേ കുറേ വ്യത്യസ്തമായിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. schezwan chicken എന്ന് പറയുമ്പോൾ ഡ്രൈ ആയിരിക്കും, അതിൽ കുറച്ചും കൂടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.